എന്ത് സുഖം ഇല്ലേ? ഏതോ ഒരു ചങ്ങാതി, ലക്ഷദ്വീപുകാരനായ ഒരു ചങ്ങാതി ഒരു പാട്ടുപാടി, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തിൽ മൗത്ത് എന്ത് രസം. ഭ്രാന്തായാൽ എന്ത് സുഖം, ഭ്രാന്തായ എന്താന്ന് നിനക്കറിയോ? എന്ത് സുഖമാടാ ചങ്ങാതി.
സുഹൃത്തുക്കളെ, എന്ത് ലോകല്ലേ, ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ. ഇമ്മാതിരി ആളുകളെ കൊണ്ടൊരു രക്ഷയില്ല. നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായിണ്ടാവില്ല. ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ പേര് സിറാജുദ്ദീൻ ഉസ്താദ് എന്നാണ്. സിറാജുദ്ദീൻ ഉസ്താദിന്റെ പ്രതികരണം എന്നാണ് ഒരു സംഗതി. സിറാജ് ഉസ്താദ് ഈ മുസ്ലിങ്ങൾക്കിടയിൽ വലിയ പ്രബോധനമൊക്കെ നടത്തുന്ന ഒരാളാണ്. നമ്മളെല്ലാവരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് നമ്മളെല്ലാവരും ഏറ്റു പാടിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടുണ്ട്, ഭ്രാന്തായാൽ എന്തു സുഖം സക്കറാത്തിൽ മൗത്തെന്തു രസം. ഇതേപോലെ ആ മനുഷ്യൻ പാടിയ പോലെ സുന്ദരമായിട്ട് നമുക്ക് പാടാൻ അറിയില്ല. എന്തായാലും ഇവിടെ ആ പാട്ടിനെതിരെയും ഈ മുസ്ലിം വിഭാഗത്തിൽ ഇത്തരം ഉസ്താദുമാർ തിരിഞ്ഞിരിക്കുകയാണ്. സത്യം പറയാലോ, പാട്ട് എന്ന് പറയുന്ന സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഭ്രാന്തായാൽ എന്തു സുഖം സക്രാത്തിൽ മൗത്ത് എന്തു രസം എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷദ്വീപുകാരനായിട്ടുള്ള ആ ഒരു ചെങ്ങാതിയുടെ പാട്ടല്ല കേട്ടോ. അത് നമ്മുടെ കേരളത്തിലുള്ള ഒരു മനുഷ്യൻ എഴുതുകയും ഒരു സൂഫി സംഗീതം എന്നൊക്കെ പറയും. സൂഫി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കുള്ളൊരു അറിവാണ് ഞാൻ പറയുന്നത് കേട്ടോ. സൊഫ് പുതച്ചവർ എന്നാണ് ഇത്ര സൂഫി എന്നൊക്കെ പറയുക. സൊഫ് എന്ന് വെച്ച് കരിമ്പടം എന്നൊക്കെ പറയും. കരിമ്പടൊക്കെ പുതച്ചടക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇസ്ലാമിലെ സന്യാസിമാർ എന്ന് വേണമെങ്കിൽ പറയാം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇസ്ലാമിലെ സന്യാസിമാർ എന്ന് വേണമെങ്കിൽ ഇവന്മാരെ നമുക്ക് വിളിക്കാം. ഇവര് ഇസ്ലാമിലെ ചില അപജയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരം സൂഫിമാരൊക്കെ ഉണ്ടാകുമെന്നും ഈ സൂഫിമാര് ഇസ്ലാമിലെ ഇത്തരം അപജയങ്ങളെ ചില പ്രശ്നങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാനൊക്കെ ഇവർക്ക് കഴിയുമെന്നും എന്നൊക്കെയാണ് പറച്ചില്. എന്തായാലും സൂഫികള് ഇസ്ലാമിന്റെ എല്ലാ ആചാരങ്ങളൊന്നും പിന്തുടരുന്ന ആൾക്കാരല്ല. ദൈവത്തിനെ അപാരമായിട്ട് പ്രണയിക്കുന്ന ആളുകളെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ദൈവത്തെ ഭയപ്പെടുക, സ്വർഗത്തെ ഭയപ്പെടുക, സ്വർഗം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് നല്ലപോലെ ജീവിക്കാൻ നോക്കുക, നരകമുണ്ടല്ലോ എന്ന് വിചാരിച്ച് നടക്കുക, അങ്ങനെ സ്വർഗ നരകത്തിലൊന്നും വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രണയിച്ച്, അത് നമ്മളൊന്നും സങ്കല്പിക്കാൻ കഴിയാത്ത, നമ്മളെ ഒരു പക്ഷേ ഹിന്ദുസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ രാധയുടെ പ്രണയം പോലെ, രാധയ്ക്ക് കൃഷ്ണനോടുണ്ടാകുന്ന പ്രണയം പോലെ ഒക്കെ വേണമെങ്കിൽ പറയാം. അത്തരത്തിലൊരു ഭയങ്കര ഗംഭീരമായിട്ടുള്ള പ്രണയം കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ് ഈ സൂഫികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാർ. സന്യാസിമാർ തന്നെ, ഇന്ത്യയിലെ സന്യാസിമാർ എന്ന് വിളിക്കുന്ന അതേപോലെ തന്നെ ജാതിക്കും മതത്തിനൊന്നും ഒരു പ്രാധാന്യം കൊടുക്കാതെ ദൈവം എന്ന് പറയുന്ന ആ പരമകാരുണികൻ എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു ദൈവത്തിൽ മാത്രം അങ്ങോട്ട് ലയിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് ഇവരത്. ഗംഭീരമായിട്ട് പാട്ടുകളൊക്കെ പാടും, പാട്ടുകൾ ആസ്വദിക്കും. പക്ഷേ ഈ പാട്ട് പാടുന്നതും ഈ പാട്ട് ആസ്വദിക്കുന്നതും പല ഇസ്ലാമിക പണ്ഡിതന്മാരും വിലക്കപ്പെട്ടുള്ള സംഗതി. പാട്ട് പാടുന്നത്, ഡാൻസ് കളിക്കുന്നത്, നല്ലതുപോലെ വൃത്തിയായി ഡ്രസ്സ് ധരിക്കുന്നത്, ആണുങ്ങളൊപ്പം നടക്കുന്നത്, സംസാരിക്കുന്നത് ഒക്കെ പ്രശ്നമാണ്, എല്ലാം പ്രശ്നമാണ്. ചുരുക്കി പറഞ്ഞാൽ 2025 ജീവിക്കാൻ പോലും പറ്റാത്ത രീതിയിലൊക്കെയുള്ള കാര്യങ്ങളാണ് പലപ്പോഴും ഇസ്ലാമിക പണ്ഡിതന്മാരിൽ നിന്ന് വരുന്നത്. എന്തായാലും നമുക്ക് പാട്ടിലേക്ക് കടക്കാം. ഏതായാലും ഭ്രാന്തായാൽ എന്ത് രസം, സക്രാത്തിൽ മൗത്ത് എന്ത് സുഖം എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്. ഈ പറയുന്ന സക്രാത്തിൽ മൗത്ത് എന്നൊക്കെ പറയുന്നത് ജീവൻ എടുക്കുന്ന സമയത്തുള്ള ഒരു മരണം സംതിങ് എന്ത് അർത്ഥമെന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളൂ കേട്ടോ. എന്തായാലും നബിദിരീമിനൊക്കെ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തെ പോലും മരിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അപാരമായ വേദന സംഭവിച്ചിരുന്നു. പക്ഷേ ഈ സൂഫികൾ പറയുന്നത് അതുപോലും പരമാനന്ദം എന്നാണ് പറയുന്നത്. അങ്ങനെ വെച്ചിട്ടുള്ള പാട്ടാണ് നമ്മുടെ ലക്ഷദ്വീപുകാരനായിട്ടുള്ള ഒരു ചങ്ങാതി പാടിയത്. അതിഗംഭീരമായിട്ട് റെൻഡറിങ് കേട്ടോ, ഒരു രക്ഷയുമില്ലാത്ത റെൻഡറിങ് ആണ്. നമ്മുടെ സോഷ്യൽ മീഡിയ കുറച്ച് ദിവസങ്ങൾ ഈ പാട്ടുണ്ട് ഭരിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും ആ പാട്ട് കേട്ടിട്ടില്ലെങ്കിൽ ആ പാട്ടൊന്ന് ആദ്യം നമുക്കൊന്ന് കേൾക്കാം. പലരും കേട്ടതായിരിക്കും, എങ്കിലും ഒരല്പം നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും
ലൈലാന്റെ സുഗന്ധം, ലൈലാന്റെ സുഗന്ധം,
ഈയിടവഴിയേ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം, ഭ്രാന്തായാൽ എന്തു സുഖം.
സുഗന്ധം.
ഭ്രാന്തായ
സുഹൃത്തെ, ഇതാണ് കേട്ടോ ആ ഗംഭീരമായിട്ടുള്ള പാട്ടെന്ന് പറഞ്ഞത്. ഈ പാട്ടിനെതിരെ സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഒരു മൗലവി ഒരു പ്രസംഗത്തിൽ ആക്ഷേപിക്കുന്നത്, കളിപ്പിക്കുന്നത്, അപലപിക്കുന്നത്, എങ്ങനെയൊക്കെ പറയേണ്ടി വരും അങ്ങനെയൊക്കെ സത്യം പറഞ്ഞാൽ ഇരുന്ന് കളിപ്പിക്കുകയാണ്. ഭ്രാന്തായാൽ എന്ത് സുഖാണെന്നൊക്കെ ചോദിക്കുന്നത്. ആ പാട്ടിന്റെ അർത്ഥത്തിലേക്കോ, ആ പാട്ട് നമുക്ക് തരുന്ന ഒരു ഭയങ്കര സൗന്ദര്യത്തിലേക്കോ, ആ പാട്ട് നമുക്ക് തരുന്ന അപാരമായിട്ടുള്ള സുഖം. എന്റെ സുഹൃത്തുക്കളെ, ഞാൻ ഈ പാട്ടൊക്കെ എത്ര തവണ കേട്ടെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഞാൻ തൃശ്ശൂരിൽ എന്തൊരു പ്രശ്നമായി പോയി നിൽക്കുന്ന സമയത്താണ് ഈ പാട്ട് ആദ്യമായിട്ട് കേൾക്കുന്നത്. ഞാൻ അന്നത് ഡൗൺലോഡ് ചെയ്തിട്ട് എത്ര തവണ കേട്ടെന്ന് എനിക്കൊരു പിടുത്തില്ല. ഉറങ്ങുമ്പോഴൊക്കെ ഇതിങ്ങനെ കേട്ടിരിക്കുന്നു. എന്ത് രസമാണെന്നറിയാം, നമ്മളൊരു അപാരമായിട്ടുള്ള സൂത്തിങ്ങിലേക്ക് എത്തിക്കും. പക്ഷെ ചില പഹയന്മാരുണ്ടല്ലോ, ചില ആൾക്കാർക്ക് ഈ പാട്ട് എന്ന് പറഞ്ഞ സാധനം ഏഴായിരത്തോടെ പോയിണ്ടായിരിക്കുക, അവന്മാരിരുന്ന് ആക്ഷേപിച്ചുകൊണ്ടിരിക്കും. എന്തായാലും ഈ പാട്ടിനെതിരെയും ഈ ഉസ്താദ് പറഞ്ഞൊന്ന് കേൾക്കണം കേട്ടോ നിങ്ങൾ.
എന്ത് സുഖം ഇല്ലേ? ഏതോ ഒരു ചങ്ങാതി, ലക്ഷദ്വീപുകാരനായ ഒരു ചങ്ങാതി ഒരു പാട്ടുപാടി, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തിൽ മൗത്ത് എന്ത് രസം. ഭ്രാന്തായാൽ എന്ത് സുഖം, ഭ്രാന്തായ എന്താന്ന് നിനക്കറിയോ? എന്ത് സുഖമാടാ ചങ്ങാതി.
എന്തേ എന്താ ചിരിക്കണെന്താ? മൈക്ക് സെറ്റുകാരെ ചിരിക്കുന്നില്ല. ലത്തീഫ്, ഭ്രാന്തായാൽ എന്താ അവസ്ഥയെന്നറിയോ? ഉമ്മാനെ അറിയില്ല, പാപ്പാനെ അറിയില്ല, കൂടപ്പുറപ്പിനെ അറിയില്ല, ഒന്നും അറിയില്ല. ഭ്രാന്തായ സുഖമൊന്നും അത് വന്നവനെ അതിന്റെ അവസ്ഥ അറിയത്തുള്ളൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എല്ലാ മൊബൈൽ എടുത്ത് വെച്ചിപ്പോ ഇങ്ങനെ പാട്ടാ. ഞാൻ നോക്കുമ്പോ ഒരുത്തൻ നിസ്കാരപ്പായി ഇരുന്നിട്ടാ ഈ പാട്ട് പാടുന്നത്. പിന്നെ പറയുന്നത് സക്കറാത്തിൽ മൗത്ത് എന്ത് രസം, ഓ എന്ത് രസമായില്ലേ. മഹാനായി നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും മരണത്തിന്റെ വേദന സഹിക്കാൻ പറ്റാതെ കരഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്നലിൽ മൗത്തിലെ സക്കറ. ആ നബിതങ്ങൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഭ്രാന്തന് വല്ല പ്രത്യേകിച്ച് പരിഗണന വല്ലതും ഉണ്ടോ? എടോ, മരണത്തിന് ഇഞ്ചക്ഷൻ എടുക്കുമ്പോ ഒരു വേദനയുണ്ട്. പെണ്ണുങ്ങൾ പറയുന്നത് സുഖപ്രസവം എന്നാ. സുഖപ്രസവത്തിന് വേദനയുണ്ടോ എന്ന് ഉമ്മാനോട് ചോദിച്ചു നോക്കിയേ. സുഖപ്രസവം എന്ന പേര്. എന്നിട്ട് എടാ എല്ലാത്തിനും അതിൻ്റെതായ ചില വേദനകളും പ്രയാസങ്ങളുണ്ട്. പക്ഷെ പറയുമ്പോ ഓരോന്ന് ചുമ്മാ ഓളത്തിലങ്ങ് പറയരുത്, നോക്കിയും കണ്ടും പറയണം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
എന്ത് ചെയ്യും? ഒരു രക്ഷയിലെ സുഹൃത്തുക്കളെ, ഇമ്മാതിരി ആൾക്കാരൊന്നും ഇത്തരം പാട്ട് കേൾക്കാതെ എവിടെയെങ്കിലും പോയി ഇരുന്നാൽ മതി എന്ന് പറയുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള കുറെ ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു പക്ഷേ ഈ ഉസ്താദ് മാത്രമല്ല, ഈ ഉസ്താദിന്റെ അതേ മാനസിക പ്രശ്നങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ പാട്ട് എന്ന് പറഞ്ഞ സാധനം ജന്മത്തിൽ കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകൾ, അവരിത്തരം പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ ഇമ്മാതിരി വർത്തമാനമൊക്കെ പറയും. ഏതൊരു പാട്ടിന്റെ ഒരു നിരൂപകനൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ, അതും തന്നെ പരിപാടി ഇരുന്ന് ഏതാണ് ഒരു അന്നക്കൾ നീ എന്നെ പറയുന്നൊരു പാട്ടില് ജില്ലയിലെ ജില്ലയിലെ അത് ഏത് ജില്ല എന്നൊക്കെ ചോദിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. അമ്മാതിരി മൊയന്തുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ പറഞ്ഞത് എന്തായാലും ഈ മനുഷ്യൻ നമ്മുടെ ആ നല്ല സുന്ദരമായ പാട്ടിനെ ഇരുന്ന് ആക്ഷേപിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞ ഈ രണ്ട് സംഗതി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതിയേക്കണം കേട്ടോ. ഒപ്പം തന്നെ സുഹൃത്തുക്കളെ, ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അപ്പം അടുത്ത ദിവസം വരേക്കും ബൈ.